ഇന്ന് പഠിക്കേണ്ട വചനം.
സങ്കീർത്തനം 33:18. തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും, തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. കർത്താവ് കടാക്ഷിക്കുന്നു. സങ്കീർത്തനം 33:18. തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും, തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. കർത്താവ് കടാക്ഷിക്കുന്നു. സങ്കീർത്തനം 33:18. തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും, തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. കർത്താവ് കടാക്ഷിക്കുന്നു. സങ്കീർത്തനം 33:18. തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും, തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തെ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. കർത്താവ് കടാക്ഷിക്കുന്നു.
കാലഘട്ടത്തിലെ ശുശ്രൂഷയ്ക്കായി, ദൈവകരുണയെ ഘോഷിക്കാനായി ഒന്നായി ചേരാം ഒരുമയോടെ.